ഹലോ ഓൾ നമ്മളിന്നോട് പഠിക്കാൻ പോകുന്നത് ഫിംഗർ ട്രിക്ക് മെത്തേഡ് ടു ലേൺ ദ ടേബിൾ ഓഫ് സിക്സ് സെവൻ എയ്റ്റ് ആൻഡ് നയൻ വിൽ ടേക്ക് വൺ എക്സാമ്പിൾ സെവൻ ഇൻ ടു എയ്റ്റ് സെവൻ ഇൻ എയ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ കൈ ആദ്യം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക കയ്യിൽ ഓരോ ഫിംഗേഴ്സിന് ഓരോ നമ്പർ കൊടുക്കണം സിക്സ് ദിസ് നമ്പർ ഫിംഗർ ഫിംഗറി സെവൻ എയ്റ്റ് നയൻ ആൻഡ് ടെൻ സിമിലർലി ഹിയർ സിക്സ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ആൻഡ് ടെൻ ആണ് നമ്മൾ കൈ സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് ആൻഡ് വി ഹാവ് ദ ക്വസ്റ്റ്യൻ സെവൻ ഇൻറ്റു എയ്റ്റ് സെവൻ ഇൻ ടു എയ്റ്റ് ഇസ് ദസ്റ്റ്യൻ സോ സെവൻ എന്നുള്ളതിന് ഇത് സിക്സ് ഇത് സെവൻ സോ വി ഹവ് ടു ഫോൾഡ് ലൈക്ക് ദിസ് ദെൻ എയ്റ്റ് ഓൺ ദ അതർ ഹാൻഡ് അപ്പോൾ സിക്സ് സെവൻ എയ്റ്റ് മൂന്ന് ഫിംഗർ വി ഹാവ് ടു ഫോൾഡ് ഇനി ഇങ്ങനെ പിടിക്കുക ഫോൾഡ് ചെയ്ത ഫിംഗേഴ്സിനെ നമ്മൾ ആഡ് ചെയ്യുക ഫോൾഡ് ആഡ് അപ്പോൾ ഇവിടെ ത്രീ ഇവിടെ ടു സോ ത്രീ പ്ലസ് ടു ഫൈവ് എന്ന് കിട്ടി ത്രീ പ്ലസ് ടു ഫൈവ് പിന്നെ നമ്മളുടെ Stretch the fingers in a multiply multiply. So it is here 3 and here 2. 3 toes are 6. So this is 5 and this is 6. So the answer is 56. 5 and 6. The answer is 56. So simple. So the answer is 56. Now another question. സിക്സ് സിക്സ് ആവർ ദിസ് ഇസ് എ ബിഡ് ട്രക്കി ക്വസ്റ്റ്യൻ സോ ലെറ്റ് സീ ഹൗ ടു ഡു ദിസ് എങ്ങനെ ചെയ്യാൻ നോക്കാം അതൊരല്പം ട്രക്കിയാണ് ഈ ക്വസ്റ്റ്യൻ ഓക്കെ ഒന്നുമില്ല ഇതിലൊരു ക്യാരി ഓവർ വരുന്നുണ്ട് ദാറ്റ്സ് ഇട്ട് പേടിക്കാനൊന്നുമില്ല മെത്തേഡ് സെയിം ഓൺലി കൈ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക സിക്സ് എന്ന് പറയുമ്പോൾ ഈ പിങ്കി ഫിംഗർ ഇത് ഫോൾഡ് ചെയ്ത് ഇതും ഫോൾഡ് ചെയ്ത് സോ ഹോ മിനി ആർ ഫോൾഡഡഡ് ടു വൺ പ്ലസ് വൺ ടു സോ ദു വി ഷാൾ റൈറ്റ് യർ ഓക്കെ നോ ഇത് ടു ഫോൾഡ് ചെയ്ത് ബാക്കി എത്രണ്ട് ഫോർ ഹിയർ ഫോർ ഹിയർ അല്ലേ ബാക്കി ഫോർ ഫിംഗേഴ്സ് ഉണ്ട് സോ ഫോർ ഇൻറ്റു ഫോർ സിക്സ്റ്റീൻ വൺ പ്ലസ് വൺ ടു ഇവിടെ താഴെ നമ്മൾ ഫോൾഡ് ചെയ്തത് ആഡ് ചെയ്തു ഇവിടെ ഫിംഗേഴ്സിൽ ഫോർ ഫിംഗേഴ്സ് ചെയ്യുക ഫോർ ഫിംഗേഴ്സ് ചെയ്യുക ഫോർ ഫോഴ്സ് ആർ സിക്സ്റ്റീൻ സോ ദാറ്റ് സിക്സ്റ്റീൻ വി ഹാവ് ടു റൈറ്റ് ലൈക്ക് ദിസ് ഓക്കെ ഈ സിക്സ്റ്റീൻ്റെ വൺ ഷുഡ് കം അണ്ട 2 again doing ho to the correct answer The carry over so we have to write like this so this is 6 and 2 plus 1 is 3 so the answer is equal to 36 now try 8 by 8 equals for detailed videos watch our channel for magics by jassina mom